ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികാല്. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അന്യന്മാരിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഗുണം കുറയും. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ അനുകൂല സമയമാണ്. പഠനരംഗത്ത് അവർ മികവ് പുലർത്തും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് തടസ്സം അനുഭവപ്പെടും. ഗൃഹത്തും തൊഴിൽ സ്ഥലത്തും സമാധാനം കുറയും. കടം വാങ്ങാനുള്ള പ്രവണത വർദ്ധിക്കും. എന്നാൽ ആരോഗ്യപരമായി വാരം നന്നായിരിക്കും. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർത മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും സർക്കാർ ജീവനക്കാർക്കും നല്ല സമയമാണ്. ആരോഗ്യം സാമാന്യേന തൃപ്തികരം. കർക്കിടകക്കൂറ് പുണർതങ്കാല്, പൂയം, ആയില്യം. പൊതുവെ അനുകൂല സമയമാണ്. ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാറി വേറെ ജോലിയിൽ പ്രവേശിക്കും. കുടുംബസ്വത്ത് ഭാഗം വച്ച് പണം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാല നക്ഷത്രങ്ങൾ. ശാരീരികമായും മാനസികമായും ഈ വാരം ഗുണപരമല്ല. കയ്യിലെത്തി എന്ന് കരുതിയ ഭാഗ്യം കൈവിട്ടു പോകുന്ന അവസ്ഥ വരെ വന്നു കിട്ടേക്കാം. സഹോദരന്മാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. കന്നിക്കൂറ് ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര നക്ഷത്രങ്ങൾ. ജോലി തിരക്ക് വർദ്ധിക്കും. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുകയില്ല. കാര്യസാധ്യത്തിനു വേണ്ടി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. ദേവാലയ ദർശന യോഗവും ഉണ്ട്. തുലാക്കൂറ് ചിത്തിര അര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. പുതിയ സ്ഥാനമാനങ്ങൾ തേടി വരും. പൊതുകാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കും. മക്കളുടെ പഠനകാര്യങ്ങൾക്ക് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. വൃശ്ചികക്കൂറ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ദൂരദേശത്തുള്ള ബന്ധുക്കൾ സഹായിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർന്നു കിട്ടും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. ആരോഗ്യനില തൃപ്തികരം.
ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധ്യതയുണ്ട്. ഊഹക്കച്ചവടം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ പഠന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഗൃഹത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരും. മകരക്കൂറ് ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് എതിരാളികൾ ശക്തരായിട്ട് വരും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ലഭിക്കും. കണം കടം കൊടുത്ത പണം തിരികെ ലഭിക്കില്ല. മൊത്തത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരേണ്ട ഒരവസ്ഥയാണിത്. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാല്. സ്വന്തം ബിസിനസ്സിൽ നിന്ന് വരുമാനം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ട്. വിദേശത്തുള്ള സന്താനങ്ങൾ നാട്ടിലെത്തും. വിനോദയാത്രകൾ തരപ്പെടുവാനും സാധ്യതയുണ്ട്. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി. സാമ്പത്തികമായും തൊഴിൽപരമായും വാരം നന്നായിരിക്കും. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണിത്. റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം, ഈ ജോലി ഈ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗൃഹത്തിൽ സ്വസ്ഥത കുറയുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതകസ്ഥിതി അനുസരിച്ചും ജനനസമയമൊക്കെ അനുസരിച്ചും ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.